ബൈബിൾ കെട്ടുകഥയല്ല എന്ന് പറയുന്നതാണ് ദൈവത്തിന്റെ അന്തസ്സിന് നല്ലത്. കാരണം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത്യന്തം നിന്ദ്യവും പരിഹാസ്യവും വിലക്ഷണവുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഏതാനും ഉദാഹരണങ്ങൾ പറയാം. ദുർവാശിക്കാരനും ധിക്കാരിയുമായ മകനെ പട്ടണവാതിക്കൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞു കൊല്ലുക. നിയമാവർത്തനം 21:20. ഇനി സാബത്ത് ദിവസം ജോലി ചെയ്താൽ അവനെ കല്ലെടുത്തെറിഞ്ഞ് കൊല്ലണം. ഇത് എഴുതിയിരിക്കുന്നത് പുറപ്പാടിന്റെ 35:2. ഇനി വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയെ അവൾ കന്യകയല്ല എന്ന് അവൻ ആരോപിച്ചെന്നാൽ പിറ്റേ ദിവസം അവൻ മാതാപിതാക്കളുടെ അടുത്ത് കൊണ്ടുവിടണം. മാതാപിതാക്കൾ ഇവിടെയും കൂട്ടിക്കൊണ്ട് നഗരത്തിലേക്ക് ചെല്ലുക, ഒരു ബെഡ്ഷീറ്റ് വിരിക്കുക, അവളെ അവിടെ കിടത്തുക. എന്നിട്ട് കുറെ ശ്രേഷ്ഠന്മാരെ വിളിച്ചു വരുത്തുക. അവർ പരിശോധിക്കും. എന്നിട്ട് അവർ പരിശോധിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്, ഇവള് കന്യകയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ മറ്റേ 100 നാണയങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കണം, അല്ലെങ്കിൽ അവളെ അവിടെ വെച്ച് കല്ലെടുത്തെറിഞ്ഞ് കൊല്ലണം. എനിക്കിവിടെ ഇത് കേട്ടോണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സഹോദരിമാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നു എങ്കിൽ ഇതുപോലെ ഒരു പരീക്ഷണത്തിന് വേണ്ടി കൊണ്ടുവിടാനായിട്ട് യഹോവ പറയുമ്പോഴത്തേക്കും ആ ദൈവ നിങ്ങളായിരുന്ന ആ സ്ഥാനത്തെങ്കിൽ ആ ദൈവത്തെ നിങ്ങൾ ദൈവമായിട്ട് ആരാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. മറ്റുള്ളവരോട് ചോദിക്കുന്നു, നിങ്ങളുടെ സഹോദരനോ സഹോദരിയോ മക്കളോ മകളോ ആണ് ഇതുപോലെ ഒരു പരീക്ഷണത്തിന് വിധേയമാകുന്നതെങ്കിൽ ആ ദൈവത്തെ നിങ്ങൾ എങ്ങനെ ദൈവമായിട്ട് ആരാധിക്കും? അപ്പം എനിക്ക് പറയാനുള്ളത്, ഇതൊരു ദൈവം എഴുതി കൊടുത്തിരിക്കുന്ന ആണെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തന്നെയാണ് നാണക്കേട്. ഇനി അതിൻ്റെ അകത്ത് തന്നെ ഈ നിയമം എഴുതി കൊടുത്ത യഹോവ ആരാ പുള്ളി? അങ്ങേര് ഒരു കന്യകയെ ഗർഭിണിയാക്കി. ഇത് പറയുമ്പോഴത്തേക്കും പലപ്പോഴും ഇവർ പറയുന്നതെന്ന് വെച്ചാൽ, ഇല്ല അത് അദ്ദേഹം ഗർഭിണിയൊന്നും ആക്കിയിട്ടില്ല, അത് പരിശുദ്ധാത്മാവ് വന്നു എന്നാണ്. പക്ഷെ നമുക്കറിയാം, ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞ ഒരു സിക്താണ്ഡം വളർന്നിട്ടാണ്. സിക്താണ്ഡം എന്ന് പറഞ്ഞാൽ അണ്ഡവും ബീജവും തമ്മിൽ ചേർന്നുണ്ടാകുന്ന സാധനമാണ്. അണ്ഡവും ബീജവും തമ്മിൽ ചേരണം എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രോസസ്സ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെ ബീജം വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ഡം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പകുതി ക്രോമസോമേ ഉള്ളൂ. പകുതി ക്രോമസോമുള്ള സാധനം ഒരു മനുഷ്യജീവി ആയിരിക്കില്ല. ഇനി നിങ്ങൾ യുദ്ധത്തിനായി ഒരു നഗരത്തെ സമീപിക്കുമ്പോൾ അവർ സന്ധിക്ക് തയ്യാറായാൽ അവരെ അടിമകളാക്കണം. അവിടെയുള്ള പുരുഷന്മാരെ എല്ലാവരെയും കൊല്ലുക, സ്ത്രീകളെയും കുട്ടികളെയും കന്നുകാലികളെയും എടുത്തുകൊള്ളുക. ഒറ്റയെണ്ണത്തിനെ ജീവിക്കാൻ അനുവദിക്കരുത്. നിയമാവർത്തനം 20:10 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അതായത് അവരിങ്ങോട്ട് ഞങ്ങളെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ വന്നാൽ പോലും ഒറ്റയെണ്ണത്തിനെ മിച്ചം വെച്ചേക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സംഖ്യ പുസ്തകത്തിന്റെ 31:18 വാക്കിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത സ്ത്രീകൾ നിങ്ങൾക്കുള്ളവരത്രേ. ഈ വാക്കെങ്ങാനും മുഹമ്മദ് കേട്ടാ പുള്ളി ലജ്ജിച്ച് തല താഴ്ത്തും. ഇനി ജെറീക്കോ നഗരം പിടിച്ചെടുത്ത സകല മനുഷ്യരെയും സകല ജീവജാലങ്ങളെയും കൊന്നുകളയുക. സ്വർണം, വെള്ളി, പിച്ചള, വിലപിടിപ്പുള്ളവ എന്നിവയെല്ലാം യഹോവയ്ക്കുള്ളതാണ്. അതായത് കൊല്ലരുത്, മോഷ്ടിക്കരുത് എന്നൊക്കെയുള്ള നിയമം എഴുതി കൊടുത്തിരിക്കുന്ന യഹോവ പറഞ്ഞത് മുഴുവൻ മനുഷ്യരെയും കൊന്നിട്ട് വന്നിട്ട് മൊത്തം സാധനം അടിച്ചെടുത്ത് കൊണ്ടുവരാനാ പറഞ്ഞിരിക്കുന്നത്. 2 രാജാക്കന്മാർ 23:14 പറഞ്ഞിരിക്കുന്നു, അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങൾ തകർക്കുകയും അവിടെ അസ്ഥികൾ കൊണ്ട് മൂടുകയും ചെയ്യുക. അതായത് ഇന്ന് ഐസിസ് ചില പള്ളികളിലൊക്കെ ചെന്നിട്ട് അവിടുത്തെ വിഗ്രഹമൊക്കെ തച്ചുടയ്ക്കുമ്പോൾ നോക്കുക, യഹോവയായിരുന്നെങ്കിൽ പറഞ്ഞാൽ വെറുതെ തല്ലിപ്പൊട്ടിച്ചാൽ മാത്രം പോരാ, മുഴുവനെയും കൊന്നിട്ട് അവന്റെ അസ്ഥി ഇട്ട് മൂടണം എന്നാണ് പറയുന്നത്.
ഇനി ഒരു പക്ഷിയെ നടുവേ കീറാത്തതിനാണ് നിന്റെ സന്തതി പരമ്പര 400 വർഷം അടിമകളാക്കുമെന്ന് യഹോവ പറഞ്ഞത്. ലോകത്തിലുള്ള മനുഷ്യരെ മുഴുവൻ ഞാൻ രക്ഷിക്കും. ശിശുക്കളെ കാലിൽ പിടിച്ച് നിലത്തടിച്ച് കൊല്ലും, കൊള്ളയടിക്കും, നിങ്ങളുടെ ഭാര്യമാരെ അപമാനിക്കും. ഏശയ്യാ 13:16. അതായത് നിങ്ങളുടെ മക്കളെയൊക്കെ കാലെ പിടിച്ച് നിലത്തടിച്ച് കൊല്ലും എന്ന് പറയുന്ന യഹോവ. ഇനി ഒരു മിദിയാൻകാരി പെൺകുട്ടിയെ ഇസ്രായേൽ യുവാവ് വിവാഹം കഴിച്ചതിന് മിദിയാനെ ആക്രമിച്ച് നിശേഷം നശിപ്പിക്കാനാണ് യഹോവ പറഞ്ഞത്. എന്നെ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ കൊന്ന് അവരുടെ മാംസം ഞാൻ ഭക്ഷിക്കും. നിങ്ങളുടെ മക്കളുടെ മാംസം ഭക്ഷിക്കുന്ന യഹോവ. ലേവ്യരുടെ 26:29. ഇനി കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ പാവാട മുഖം വരെ ഉയർത്തും, എന്നിട്ട് നിന്റെ നഗ്നത കാണും. പെൺകുട്ടികളോടാണ് പറയുന്നത്, നിന്റെ പാവാട പൊക്കി നിന്റെ നഗ്നത ആസ്വദിക്കുന്ന ദൈവമാണ് ഞാൻ. കർത്താവ് സിയോൻ പുത്രിമാരെ നഗ്നരാക്കും, അവരുടെ അരപ്പട്ടയും മേലങ്കിയും കുപ്പായവും എടുത്തു മാറ്റും. നിങ്ങളുടെ പുരുഷന്മാരെ വാളിനിരയാക്കും, ബലാത്സംഗത്തിനിരയായി നീ തറയിലിരിക്കും. ഏശയ്യായുടെ 13:26. അതായത് പെണ്ണെ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നിന്റെ കെട്ടിയവനെ വെട്ടിക്കൊന്നിട്ട് ഞാൻ കുറച്ച് ഗുണ്ടകളെ അയച്ച് നിന്നെ ബലാത്സംഗം ചെയ്ത് നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലാത്ത പോലെ നിന്നെ ആക്കും എന്നാണ് യഹോവ പറയുന്നത്. ഇതാണ് നിങ്ങളുടെ ദൈവമെങ്കിൽ, ഈ പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ് ദൈവവചനമാണെന്ന് പറയുന്നതെങ്കിൽ അതിന്റെ നാണക്കേട് ദൈവത്തിനാണ്.